Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Golden Diamonds, Angamaly.
അത്താണി കരിയാട് junction നെടുമ്പാശ്ശേരിയിൽ സി ടെക് ബിൽഡിംഗ്സിൽ സിക്സ് പാക്സ് ഫിറ്റ്നസ് സെന്റർ പ്രവർത്തനം ആരംഭിച്ചു. ബിഗ് ബോസ് വിജയിയും ബോഡി ബിൽഡറുമായ ജിൻഡോ ബോഡി ക്രാഫ്റ്റ് ഉദ്ഘാടനം ചെയ്തു.
എന്താ പറയുക, ഞാൻ എൻ്റെ ഒരു പുതിയ പടം ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന നായകനായിട്ട് ദയാവധം എന്നാണ് പടത്തിൻ്റെ പേര്. ദയാവധം എന്ന് വെച്ചാൽ നിങ്ങൾക്ക് അറിയാലോ ബേസിക്കലി. അപ്പം അത് നമുക്ക് ഇന്ത്യയിൽ വേണോ വേണ്ടേ എന്നുള്ളതാണ് ചർച്ചയാവുന്ന ഒരു പടമാണ്. അതിനകത്ത് അഭിനയിക്കുന്ന ഒരു കൊച്ചുമോളാണ് അത്. അതായത് അമേരിക്കൻ കിടക്കുന്ന ആളുടെ യു കെയിൽ നിന്ന് വരുന്ന ഒരു കൊച്ചുമോളാണ്. അത് വന്നപ്പോൾ ജസ്റ്റ് കൊച്ചിനെയും കൂടെ കൂട്ടിയതാണ്. ഞാൻ നായികനെ കൊണ്ടുവരണമെന്ന് വിചാരിച്ചത്, പക്ഷെ അത് സമ്മതിച്ചില്ല. എന്താ കാരണം വെച്ചാൽ എന്നെ തന്നെ അവിടെ പറഞ്ഞു വിട്ടത് പാട് വെച്ചിട്ടാണ് ഇവിടെ ചെല്ലണമെന്ന് പറഞ്ഞാണ്. ഈ ചേട്ടൻ്റെ കാര്യം പറഞ്ഞാൽ വെച്ചാൽ എനിക്ക് കാലിൽ ജിമ്മുണ്ട്, അതിൻ്റെ കറക്റ്റ് നേരെ ഓപ്പോസിറ്റ് ആണ് ഈ ചേട്ടൻ്റെ ജിമ്മ്. അപ്പൊ അന്ന് ഈ ചേട്ടനല്ല അത് തുടങ്ങിയത്, അല്ലല്ല ചേട്ടനല്ല, വേറെ ആൾക്കാരായിരുന്നു. പക്ഷെ അത് അങ്ങനെ പച്ച പിടിച്ച് വന്നില്ലായിരുന്നു. പിന്നെ വേറെ ആളെടുത്തു, പച്ച പിടിച്ച് വന്നില്ല. പക്ഷെ ഇദ്ദേഹത്തിന്റെ കയ്യിലെത്തിയവനെ ആ ജിമ്മിന് നല്ലൊരു പേരുണ്ട് സത്യം. അത് ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിക്കണത് എന്താന്ന് ചോദിച്ചാൽ ശരിക്കും പറഞ്ഞാൽ ജിമ്മാന്ന് പറയുള്ളൂ. കാരണം ഒരു ഒമ്പതാം ക്ലാസ് മുതൽ തന്നെ ഞാൻ
എം എൽ എമാരായ അൻവർ സാദത്ത്, റോജി എം ജോൺ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
ഇന്ന് നമ്മുടെ സമൂഹത്തിൽ നമ്മൾ പരിശോധിച്ചാൽ ഏറ്റവും കൂടുതൽ കണ്ടുവരുന്ന ജീവിതശൈലി രോഗങ്ങൾ എന്ന് പറയുന്നത് നമ്മുടെ ജീവിത രീതിയുടെ ഭാഗമായി അല്ലെങ്കിൽ നമ്മുടെ ഫിസിക്കൽ ആക്ടിവിറ്റിയുടെ കുറവ് മൂലം സംഭവിക്കുന്ന പല തരം അസുഖങ്ങളാണ്. അപ്പൊ അതുകൊണ്ട് നമുക്ക് പഴയതുപോലെ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഫിസിക്കൽ ആക്ടിവിറ്റീസ് കുറവാണ്, നമ്മുടെ ഒരു കായികക്ഷമത നിലനിർത്താനുള്ള സൗകര്യങ്ങൾ കുറവാണ്. അപ്പോൾ ഇതുപോലുള്ള ആധുനിക
നമുക്ക് വ്യായാമത്തിന് ഉതകുന്ന രീതിയിലുള്ള മെഷീൻസാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. നമുക്കറിയാം, നമ്മളൊക്കെ പല കാര്യങ്ങളുമായി ഓട്ടപ്പാച്ചിലുള്ള ആളുകളാണ്. ആ വേണ്ടതിൽ വ്യായാമം ചെയ്യാനോ അല്ലെങ്കിൽ ആരോഗ്യം നോക്കാനോ നമുക്ക് സാധിക്കാതെ വരുമ്പോൾ ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂർ മിനിമം ഇതിന് സമയം കണ്ടെത്തി കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ആരോഗ്യത്തെ കൂടുതൽ പരിരക്ഷിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കും.
പുതുതായി ചേരുന്ന അംഗങ്ങൾക്ക് ഓഫറുകൾ ഒരുക്കിയിട്ടുണ്ട്. ഒട്ടനവധി നൂതന എക്യുപ്മെന്റ്സുകൾ ഒരുക്കിക്കൊണ്ടാണ് സിക്സ് പാക്സ് ഫിറ്റ്നസ് സെന്റർ പ്രവർത്തനം തുടങ്ങിയിരിക്കുന്നത്.
നമ്മുടെ സിക്സ് പാക്ക് ജിമ്മിന്റെ രണ്ടാമത് ബ്രാഞ്ച് നെടുമ്പാശ്ശേരി കരിയാട് ജംഗ്ഷനിൽ ഇന്ന് ആരംഭിച്ചിരിക്കുകയാണ്. ബിഗ് ബോസ് താരം മിസ്റ്റർ ജിൻഡോ ആണ് ഉദ്ഘാടനം ചെയ്തത്. എല്ലാവരെയും കരിയാട്ടിലെ നമ്മുടെ സിക്സ് പാക്ക് ജിമ്മിലേക്ക് ക്ഷണിക്കുകയാണ്. ഫുള്ളി എയർ കണ്ടീഷൻഡ് ജിമ്മാണ്. ലേഡി ട്രെയിനേഴ്സ് ഉണ്ട്. യൂണിസ് യൂണിസെക്സ് ജിമ്മാണ്. എല്ലാവരെയും നമ്മൾ സ്ഥാപ നമ്മുടെ ഈ സ്ഥാപനത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് നൂറിൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom Ziva Inner World, C V R Trade Centre, behind Chungath Jewellery, Angamaly.